എൻ്റെ ഗാർഡൻ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ ഇന്നത്തെ ചെറിയൊരു വിശേഷങ്ങളാണ്. അപ്പോൾ ഇന്ന് നമ്മൾ മുളക് ചെടീനെ കാണിക്കാൻ വിചാരിച്ചിട്ട് ആദ്യം നിറയെ പൂത്ത് നിൽക്കുന്നുണ്ട്, നല്ല ഭംഗിയായിട്ടുണ്ട് കേട്ടോ. നമ്മുടെ നാടൻ ചെടിയാണ് നമ്മുടെ മുളക് ചെടി. ഇതിന് രണ്ട് വെറൈറ്റീസ് ഉണ്ട്, ചുവപ്പും ഒരു ലൈറ്റ് റോസ് കളറും കേട്ടോ. റോസ് കളർ നമ്മുടെ അടുത്തില്ല, നമ്മുടെ വീടിൻ്റെ അടുത്തുണ്ട്. ഇനി പോകുമ്പോൾ വേണം ഒരു കഷ്ണം വാങ്ങാൻ. അപ്പോൾ ഇതും ഞാൻ അവിടുന്ന് തയ്ക്കാൻ പോണ വീട്ടിൽ നിന്ന് വാങ്ങിക്കൊണ്ടുവരാം കേട്ടോ, ഡ്രസ്സ് തയ്ക്കാൻ പോകുമ്പോൾ. അപ്പോൾ അവിടുന്ന് കാണുമ്പോൾ ഓരോ കഷ്ണങ്ങൾ ചോദിക്കും, അവർ ചേച്ചി തരും. അങ്ങനെ ഈ ചുവപ്പ് കളറ് മുളക് ചെടി എനിക്ക് അവർ തന്നതാണ്. അപ്പോൾ എന്തായാലും നിറയെ പൂത്തിട്ടുണ്ട് ഇപ്രാവശ്യം. ഞാൻ മഴ വരുന്നതിന് മുമ്പേ ഒന്ന് ജസ്റ്റ് ഒന്ന് വെട്ടിക്കൊടുത്തിരുന്നു കേട്ടോ. അതിന് ശേഷമാണ് ഇത്ര അധികം പൂക്കളുണ്ടായി നിൽക്കുന്നത് കേട്ടോ. പിന്നെ ഞാൻ നിലമ്പൂർ പോയപ്പോൾ അവിടെ ഒരു ഗാർഡനിൽ പോയിരുന്നു കേട്ടോ. ഗാർഡൻ പറഞ്ഞാൽ നമ്മുടെ കൃഷിഭവനിൽ കേട്ടോ. അവിടെ നിറയെ ചെടികളുമുണ്ട്, പച്ചക്കറികളുണ്ട്, അതുപോലെ തൈകൾ കേട്ടോ. അപ്പോൾ അവിടെ പോയപ്പോൾ ഞാനൊരു മുല്ലച്ചെടി കണ്ടു, ഒരു സൂചിമുല്ല ആ വർഗത്തിൽപ്പെട്ടത് കേട്ടോ. പക്ഷെ നല്ല ഭംഗിയാണ് കാണാൻ. ഇലകൾ കണ്ടിട്ടുണ്ട്, ഇലകളില്ല കേട്ടോ അതിന്. അത്ര അധികം മൊട്ടായിരുന്നു, മൊട്ടും പൂവായിരുന്നു കേട്ടോ അതിൽ. അപ്പം ഞാനവിടെ കണ്ടപ്പോൾ അവിടുത്തെ സാറിനോട് ചോദിച്ചു കേട്ടോ, എനിക്കൊരു കഷ്ണം തരുമോയെന്ന്. അപ്പോൾ ആ അതിലെന്താ തരാലോ എന്ന് പറഞ്ഞിട്ട് എനിക്ക് ഒരു 2 കഷ്ണം എനിക്ക് തന്നു കേട്ടോ. ഞാനപ്പോൾ അതിൽ കൊടന്നതിൽ ഒരു കഷ്ണം നിലമ്പൂർ അമ്മയ്ക്കും കൊടുത്തു, 2 കഷ്ണം ഇങ്ങോട്ടും കൊണ്ടുവന്നു കേട്ടോ. അമ്മേടേത് പോയി, എൻ്റേത് എന്തായാലും കുറേ മാസങ്ങൾ എടുത്തു കേട്ടോ പിടിച്ച് കിട്ടാൻ. അവസാനം പിടിച്ച് ഞാൻ നിലത്തേക്ക് ഇറക്കി വെച്ചു. പക്ഷെ അവിടെ വെയിലില്ലാത്തൊരു പോലെ കേട്ടോ. അപ്പം ഞാൻ എന്തായാലും വെയിലില്ലോടത്തേക്ക് വെക്കാൻ പറഞ്ഞിട്ട് ചട്ടിയിലാക്കുകയാണ്. ചട്ടിയിൽ പിടിച്ച ശേഷം ഇനി നല്ല വലിയ ചട്ടിയിലേക്ക് മാറ്റാൻ വെച്ചു. ഇതിപ്പോൾ ചെറുതാണ് കേട്ടോ. അപ്പം എന്തായാലും നിറയെ വേരൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. പിന്നെ അതിൽ പോരാത്തതിന് മൊട്ടും ഉണ്ട് കേട്ടോ. ഇത്ര ചെറിയ ചെടിയായപ്പോഴേക്കും അതിൽ മൊട്ടും വന്നിട്ടുണ്ട്. അപ്പോൾ ഒന്നും കൂടി വലുതായാൽ നിറയെ മൊട്ടുണ്ടാവുമല്ലോ. അപ്പോൾ എനിക്ക് എന്തായാലും അതിന് അവിടെ നിൽക്കണ കണ്ടപ്പോൾ എനിക്കൊരു സങ്കടം. കാരണം പവിഴച്ചെടീൻ്റെ ഇടയിലാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ തണുപ്പായിട്ടും ചിലപ്പോൾ ഇനി അധികം വളരാതെ ഇരുന്നാലോ എന്ന് പേടിച്ചിട്ടാണ് ഞാൻ ചട്ടിയിലേക്ക് മാറ്റിയത്. കാരണം നമ്മളെപ്പോഴെങ്കിലുമൊക്കെ നമുക്ക് ഇങ്ങനെ ഓരോ ചെടികൾ കിട്ടുള്ളൂ എവിടെയും പോകുമ്പോൾ. അപ്പം എന്തായാലും ഞാനതിനെ നമ്മുടെ ചട്ടിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. ജസ്റ്റ് ഞാൻ വളങ്ങളൊന്നും ഇട്ട് കൊടുത്തില്ല. നമ്മൾ പാലക്കാട് പോയപ്പോൾ വളങ്ങളൊക്കെ വാങ്ങിയൊരു വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതൊന്ന് പിടിച്ച് കിട്ടിയിട്ട് ഇനി വളപ്രയോഗങ്ങളൊക്കെ നടത്താം. അപ്പം ഇന്ന് വൈകുന്നേരത്തെ ചെടി നനയ്ക്കലും വെള്ളം മുറ്റടിച്ചലൊക്കെ കഴിഞ്ഞു കേട്ടോ. ഇന്നലെ വേഗം മുറ്റടിച്ചലും ചെടി നനയ്ക്കൊക്കെ കഴിഞ്ഞു. പക്ഷെ ഇന്നലെ എനിക്ക് വീഡിയോ ഇടാനൊന്നും പറ്റിയില്ല. കാരണം കൽപ്പാത്തി തേരിന് പോയി കേട്ടോ. കൽപ്പാത്തി തേരൊക്കെ കഴിഞ്ഞു. അതിന് ശേഷം അവിടെ ചെടികളൊക്കെ ഉണ്ടാവും, ചട്ടിയൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പം അത് വാങ്ങാൻ പോവാ പറഞ്ഞിട്ട് അങ്ങനെ പോയി. പക്ഷെ പോയപ്പോൾ വലിയ തിരക്കൊന്നുമില്ല കേട്ടോ. പിന്നെ ഞങ്ങൾ അമ്പലത്തിൽ പോയി തൊഴുതു, സുഖമായി തൊഴുതു കേട്ടോ. പിന്നെ കുറച്ച് ചട്ടികളും നിറയെ കുപ്പിവള കളക്ഷൻ ഉണ്ട് കേട്ടോ അവിടെ.
എനിക്ക് ഒരുപാട് ഇഷ്ടമാണ് കുപ്പിവള. അപ്പോൾ രണ്ട് തരം കൊത്തുവളകൾ, കുപ്പിവള അങ്ങനത്തെ വാങ്ങിട്ടോ. ഒരു ഡസന് 70 രൂപയായിട്ട്. ഞാൻ അതിന്റെ വീഡിയോ ഇടുന്നുണ്ട് കേട്ടോ. പിന്നെ കമ്മലുകൾ, പിന്നെ ചട്ടി നാലെണ്ണം 100 പറഞ്ഞിട്ടൊരു 10 എണ്ണം വാങ്ങി. പിന്നെ വേറൊരു വെറൈറ്റി ചട്ടി അതും വാങ്ങി. അങ്ങനെ കുറച്ച് ചട്ടികളും ഒക്കെ വാങ്ങിയിട്ട് പോന്നു കേട്ടോ. പോവാത്തവരുണ്ടെങ്കിൽ പോകണം കേട്ടോ. കുറച്ച് ദിവസം കൂടിയുള്ളൂ അവിടെ തേര്, ആ തേരിന്റെ കടകളൊക്കെ. അപ്പോൾ എന്തായാലും പോയി നോക്കണം കേട്ടോ. നല്ല അടിപൊളി സാധനങ്ങൾ ഒരുപാട് വെറൈറ്റീസ് ഉണ്ട്. പാത്രങ്ങളായിട്ടും ചട്ടികളായിട്ടും പിന്നെ അങ്ങനെ ഒരുപാട് തുണിത്തരങ്ങൾ, പിന്നെ അങ്ങനെ പറയാൻ പറ്റില്ല എന്തൊക്കെ സാധനങ്ങളുണ്ട് അത് മുഴുവൻ അവിടെ ഉണ്ട്. ചെടി മാത്രം ഉണ്ടായില്ല കേട്ടോ. കഴിഞ്ഞ തവണ പോയപ്പോൾ ജമന്തിയും മുല്ലയും അങ്ങനെ എല്ലാതും ഉണ്ടായിരുന്നു. ഇത്തവണ ചെടികളില്ല. പിന്നെ എന്താ നമ്മുടെ അഗ്ലോണിമയിൽ നിന്ന് ഇലകളൊക്കെ ഒന്ന് വെട്ടി വൃത്തിയാക്കി കൊടുത്തു കേട്ടോ. അപ്പോൾ ഓക്കെ, thank you.